ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ നമ്മൾ ഈ ഒറ്റ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. റോസ്മേരി പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒത്തിരി പേർക്ക് ആവശ്യമുള്ള പ്ലാന്റാണ്, എന്നാൽ കിട്ടാനില്ലാത്തതുമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ്, റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ കണ്ടതിന് ശേഷം വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് താഴെ വെച്ചിട്ടാണ് കേട്ടോ. അതായത് സ്റ്റോക്ക് വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്ത് കളയാമെന്ന് ഞാൻ കരുതി. കാരണം ഒത്തിരി പേര് ചോദിച്ചിട്ട് പലപ്പോഴും നമ്മളും അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത്യ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യം കട്ടിങ്ങൊക്കെ എടുക്കാൻ പാകത്തിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു പോവുകയാണ്. സൈസ് തുടർന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള ഗുണങ്ങൾ, ആ പ്ലാന്റ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ റീസെൻ്റ്ലിയാണ് നമ്മളെ എല്ലാവരിലേക്കും തന്നെ എത്തിയത്. അതുകൊണ്ടിട്ട് തന്നെ ഇത്രയും നാളും അറിയാതിരുന്ന ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റിലാണ്, ഇതിൻ്റെ ഓരോ പ്രൊഡക്ട്സിനും വരെ നല്ല റേറ്റിലാണ് ഇപ്പം മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതാ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി ചെടികളാണ് വന്നേക്കണത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുതരാം. ഒത്തിരി നല്ലതാണ് കേട്ടോ. നമുക്ക് ഇത് രണ്ട് രീതിയിലും നമുക്ക് നേരിട്ട് കഴിക്കുകയോ അല്ലാത്ത രീതിയിൽ ഏതെങ്കിലും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയോ, ഏതായാലും മെയിനായിട്ട് ഇത് ശരിക്കും ഇത് നല്ല സ്മെല്ലാണ് ഇതിന്. ഇപ്പോൾ ഈ ഇത്രയും പ്ലാന്റ്സുകൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ വെറുതെ ഇരുന്നിട്ട് തന്നെ നല്ല മണമാണ് ആ അവിടെ നിന്ന് ഇങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ വരുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈയൊന്ന് വെറുതെ ഇങ്ങനെ ഓടിച്ചാൽ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ ഇതിന്, അത്രയും സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ശരിക്കും ഒരു ഫ്ലേവറിങ് ഏജൻ്റായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ഐസ്ക്രീംസിൽ യൂസ് ചെയ്യണം, സാലഡ്സിലൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ലീഫൊക്കെ നമ്മൾ ചെറിയൊരു പിഞ്ചിങ്ങനെ പിച്ചി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചായ കുടിക്കുന്ന ശീലമുള്ളവർക്ക് ചായയിലും ഇതിൻ്റെ ലീഫുകൾ നുള്ളിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ നമുക്ക് ഇതുപോലെ പച്ചയ്ക്കും യൂസ് ചെയ്യാം, ഡ്രൈ ആക്കി ഉണക്കി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് ഒത്തിരി നല്ലതാണ് ഈ ഒരു റോസ്മേരി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റോസ്മേരി ഡ്രൈ ലീഫ് ഇട്ട് തിളപ്പിച്ച് വെള്ളം മുടിയിൽ സ്പ്രേ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതങ്ങനത്തെ പ്രൊഡക്ട്സുകളും തന്നെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ തന്നെ ഒത്തിരി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് പ്ലാന്റ്സ്, ലൈവ് പ്ലാന്റ്സ് തന്നെ നമുക്ക് വാങ്ങിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം, യൂസ് ചെയ്യാം, നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. മെയിൻലി ഇത് ഒത്തിരി നനവ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ, ഇച്ചിരി ചൂടൊക്കെ ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നനവിൻ്റെ ആവശ്യമൊന്നും ഇപ്പോൾ മെയിൻലി പ്ലാന്റ്സിനില്ല. നല്ല ചുവന്ന മണ്ണിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ നിന്ന് മണ്ണ് ആവശ്യത്തിന് കളഞ്ഞ് വേരിനെ ഇളക്കം തട്ടാതൊക്കെ ഇരിക്കുക അയക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ചെറിയൊരു വെയിറ്റൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം മണ്ണാണല്ലോ ഇതിൻ്റെ കടയിൽ. നിങ്ങൾ നടുമ്പോഴും നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ് കൊടുക്കുക. അത് മാത്രമല്ല ഒത്തിരി നനവൊക്കെ കൊടുക്കാതിരിക്കുക കേട്ടോ. അത് ആ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒത്തിരി ഗുണമുള്ള ഈ ഒരു പ്ലാന്റിന് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള തൈയാണ് നമ്മൾ തരുന്നത് കേട്ടോ. കണ്ടോ, സ്റ്റെംസൊക്കെ തന്നെ നല്ലതുപോലെ മൂത്ത സ്റ്റെംസാണ് ഇതിനുള്ളത്. നല്ല റൂട്ടുമാണ്. നമുക്ക് ചെറിയ പോട്ട്സിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഗുണമാണ്. നമ്മളറിയാതെ തന്നെ ഈ ചെടിക്ക് നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്താ. ഇതാണ് എക്സാക്റ്റ് സൈസ് വരുന്നത്. വലിപ്പ ചെറുപ്പ വ്യത്യാസങ്ങളുണ്ടാവും. ചിലതിന് ഹൈറ്റ് കൂടുതലായിരിക്കും, ചിലതിന് ഹൈറ്റ് കുറവുണ്ട്. കണ്ടോ, ഇതിനിപ്പോൾ ഒരു ഹൈറ്റ് ഉണ്ട്, പക്ഷെ ഒത്തിരി കവറുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ്. നല്ല റേറ്റാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അന്ന് വേറെ സൈറ്റുകളിൽ കേട്ടോ ഒത്തിരി റേറ്റൊക്കെ പോകേണ്ട, ഇതിലും കൂടുതൽ റേറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കുറച്ചധികം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു പ്ലാന്റും കൂടിയിട്ടാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക. D T D C courier service വഴിയിട്ടും speed post വഴിയായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.